ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ വന്ന ഒരു കേസ് എന്നെ തന്നെ വെട്ടിലാക്കിയ ഒരനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എൻ്റെ കൂടെ ഉള്ള ഒരു പെൺകുട്ടി, അവളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭർത്താവുമായിട്ട് അകന്നു കഴിയുകയുമായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പരസ്പരം ശ്രമിച്ച് ഭാര്യയും ഭർത്താവും ഒന്നാകുന്നു എന്ന് മനസ്സിലാക്കിയ അവളുടെ സഹോദരിയും സഹോദരി ഭർത്താവും ചേർന്ന് അവൾക്കെതിരെ വീണ്ടും കഴിഞ്ഞു പോയ കഥകളെല്ലാം കുത്തിപ്പൊക്കി ആ ഭർത്താവിൻ്റെ മനസ്സ് തിരിച്ച് അവളെ വലിയധികം വേദനയിലേക്ക് ആഴ്ത്തിവിട്ടു. അതോടൊപ്പം തന്നെ അവളെ സപ്പോർട്ട് ചെയ്തു എന്ന കാരണത്താൽ എനിക്കും കുറച്ച് ഭീഷണികളും അസ്വസ്ഥതകളും എല്ലാം നേരിടേണ്ടി വന്നു. ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെയായിരിക്കും നമ്മുടെ ശത്രുക്കളായിട്ട് മാറുന്നത്. ഈശോ പറഞ്ഞിട്ടുണ്ട്, അമ്മ മകൾക്കെതിരെയും അമ്മായിമ്മ മരുമകൾക്കെതിരെയും ഒക്കെ വാളെടുക്കുന്ന സമയം വരുമെന്ന്. ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്നതും കേട്ടറിയുന്നതും വായിച്ചറിയുന്നതുമൊക്കെ നമ്മുടെ തന്നെ കുടുംബങ്ങളിൽ സംഭവിക്കുന്നതുമൊക്കെ ഇത് തന്നെയാണ്. സ്വന്തം സഹോദരങ്ങളോ ബന്ധുക്കളോ ഒക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ നമ്മളെ കഷ്ടപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയുടെ ജീവിത ജൈത്രയാത്ര ജോഷ് ടോക്ക് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ വേദിയിലൂടെ കാണാനിടയായി. ചാണക്യ എന്ന് പറയുന്ന ഒരു വലിയ ആപ്പിൻ്റെ മുതലാളിയാണ് ഇപ്പോൾ ആ പെൺകുട്ടി. അവൾ പറയുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവനും എൻ്റെ ഇൻസൾട്ട്, എനിക്ക് കിട്ടിയ ഇൻസൾട്ടുകളായിരുന്നു എന്ന്. ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ അതൊന്നും ഒരു ശരാശരി മനസ്സിനെ അത്രയൊന്നും ബാധിക്കാറില്ല. എന്നാൽ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നവരെ കുറ്റപ്പെടുത്തുമ്പോൾ, സ്വന്തമെന്ന് കരുതി താലോലിക്കുന്നവരെ തള്ളി പറയുമ്പോഴൊക്കെയാണ് ഏറ്റവും കൂടുതൽ വേദനകൾ അനുഭവിക്കേണ്ടി വരിക. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന പലരും തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, തിന്മയിലൂടെ നടക്കുന്നുണ്ടാകാം, നടന്നിട്ടുണ്ടായേക്കാം. പക്ഷേ ഈശോയുടെ മാതൃക നമുക്ക് കാണിച്ചു തരുന്ന ഒന്നുണ്ട്.
തെറ്റ് ചെയ്യാത്തവർ വിധിക്കട്ടെ എന്നത്. എല്ലാവർക്കും തെറ്റ് സംഭവിക്കുമെന്നുള്ളത് കൊണ്ട് ചെറിയ ചെറിയ തെറ്റുകളും വലിയ വലിയ പിണക്കങ്ങളുമൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും തിരുത്തി ജീവിക്കാനും കഴിയുമ്പോഴാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ധന്യമാകുന്നത്. എന്നെങ്കിലും ചെയ്ത ഒരു തെറ്റിൻ്റെ പേരിൽ, ഏതെങ്കിലും കാലത്ത് വന്ന ഒരു വീഴ്ചയുടെ പേരിൽ, ഇതുകൊണ്ടാണ് ഈ കുടുംബം ഇങ്ങനെ നശിച്ചു പോയത്, അന്നു മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്, ഇങ്ങനെയുള്ള ഡയലോഗുകൾ വീണ്ടും വീണ്ടും നമ്മൾ പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ ഒരു സെൽഫ് ഹിപ്നോട്ടിസം പോലെ ആഴത്തിൽ വേരൂന്നുകയാണ്. ഓരോ ദിവസവും അതതിൻ്റെ ക്ലേശങ്ങൾ മതി എന്ന് പറഞ്ഞ ഈശോയെ ഓരോ നിമിഷവും നമുക്ക് ഓർക്കാം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറഞ്ഞത് നമുക്ക് മനസ്സിൽ ചേർത്ത് വെക്കാം, നെറ്റിത്തടങ്ങളിൽ എഴുതി വെക്കാം. നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. അതുകൊണ്ട് പരസ്പരം സഹിച്ചും ക്ഷമിച്ചും സ്നേഹിച്ചും മാത്രമേ ഈ ലോക ജീവിതത്തിലെ എന്തെങ്കിലും ഒരു സമാധാനത്തിൻ്റെ തികവിൽ നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് പരസ്പരം ക്ഷമിക്കാനും സഹിക്കാനും മറക്കാനും പൊറുക്കാനും പരിശ്രമിക്കാം. എല്ലാവരെയും നല്ല ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.